അയ്യോ, അങ്ങനെ എന്റെ നാട്ടിലോട്ട് കയറും.
എന്താ?
വിയാലോന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. നമ്മൾ നല്ല സുഖമായിട്ട് ഇങ്ങ് ഇടുക്കിയിലാണ് കേട്ടോ. ഇന്നലെ എന്റെ ബർത്ത്ഡേ ആയിരുന്നു. ബർത്ത്ഡേ ഒക്കെ ആഘോഷിച്ച് നേരെ ഇടുക്കിയിലോട്ട് വന്നു. നല്ല തണുപ്പും മഴയൊക്കെ ഉണ്ട്. രാവിലെ അവിടുന്ന് അഞ്ചു മണിയാകുമ്പോൾ കുഞ്ഞൂസ് എണീറ്റു. ഞാൻ പറഞ്ഞു, നീ ഒരുങ്ങി കഴിഞ്ഞിട്ട് എന്നെ വിളിച്ചാൽ മതി, അത്ര നേരം നമുക്ക് കിടക്കാമല്ലോ. പക്ഷെ ഞാൻ എല്ലാം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു എന്തൊക്കെയാ ചെയ്യുന്നതെന്ന്, രാവിലത്തെ പരിപാടിയൊക്കെ. അപ്പൊ ഒരു സർപ്രൈസ് ഉണ്ട് കേട്ടോ എല്ലാവർക്കും. അപ്പം കുറേ പേരൊരു ചോദ്യമായിരുന്നു, ഞാനും അമ്പിളി ചേച്ചിയും തമ്മി തല്ലി പിരിഞ്ഞോ എന്തുവാന്നൊക്കെ കുറെ ചോദ്യം. നമ്മൾ ഇടുക്കിയിലോട്ട് വന്നിട്ട് കുറേ നാളായില്ലേ. ഇപ്പൊ കേസിന്റെ വിളികൾ വരുമ്പോഴേ നമ്മൾ ഇങ്ങോട്ട് വരുന്നുള്ളൂ. അതിനിടയ്ക്ക് നമുക്ക് സമയം കിട്ടുന്നില്ല, അവർക്ക് വരാനും സമയം കിട്ടുന്നില്ല. എല്ലാവരും ജീവിതത്തിന്റെ പ്രാരാബ്ദങ്ങളുമായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ കട്ടപ്പന വന്ന ഒരാളെ പൊക്കിയിട്ടുണ്ട്, ഒളിപ്പിച്ച് വെച്ചേക്കായിരുന്നു കേട്ടോ പുറകില്. അപ്പം ആ ചേച്ചി ഇവിടെ ഒരു കടയിൽ നിൽക്കുവാണ്. ഒരു മാസമായില്ലേ കയറിയിട്ട്?
ആ ഇരുപത്താറാം തീയതി.
ഒരു ആ ഒരു മാസം ആവുന്നു.
ആവുന്നു.
അപ്പം ചേച്ചിയും എല്ലാവരും തിരക്കാണ്. അപ്പൊ നമ്മളും അവിടെ നമ്മുടെ പ്രാരാബ്ദങ്ങളുമായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നു, ഇവിടെ ഇവരും പ്രാരാബ്ദങ്ങളായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നു. എല്ലാവരും ലൈഫ് ഇങ്ങനെ സെറ്റിലാക്കാൻ വേണ്ടിയിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, രണ്ടറ്റങ്ങളും തമ്മിൽ കൂട്ടിമുട്ടിക്കണല്ലോ,
ഇടയ്ക്ക് ഞങ്ങൾ അതെ
കൂട്ടി മുട്ടുന്നില്ല അങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും.
അങ്ങോട്ട് എത്തുന്നില്ല അങ്ങോട്ട്.
ഇത് ഈ പറഞ്ഞ എവിടെയും പ്രതീക്ഷിക്കാതെ കയറിയതല്ലേ അല്ലെ?
അതെ.
ലീവ് തീർന്നപ്പോഴേ
പിന്നെ കഴിഞ്ഞ പ്രാവശ്യം കണ്ടതിനേക്കാളും പിന്നെയും മെലിഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഉം.
കഴിഞ്ഞ പ്രാവശ്യം നല്ല സുന്ദരിയായിട്ടിരുന്നാണ് വന്നപ്പോഴത്തേക്കും അല്ലേ?
ഇതായിരുന്നു. ഉം.
അടുത്ത പ്രാവശ്യം വരുമ്പോ
ഞാൻ അപ്പൊ ആ മനസ്സിങ്ങനെ ഭയങ്കര സന്തോഷിച്ചു പോവുകയും ചെയ്തു. ഈ പ്രാവശ്യം വന്ന് കണ്ടപാടെ സന്തോഷവും പോയി, ഫുള്ള് മെലിഞ്ഞിരിക്കുന്ന കേട്ടോ.
ഇല്ലടാ, അടുത്ത പ്രാവശ്യം അടുത്ത പ്രാവശ്യം
പോക്ക് വരവിന്റെ ആയിരിക്കും, പോയി യാത്ര
ആയിരിക്കും.
ആ പക്ഷെ പുറത്തുവരവും.
ചെയ്യുന്നതിന്റെ യാത്ര ചെയ്യുന്നതിന്റെ.
ആ അതെ, അച്ചുകൂട്ടനൊക്കെ വലിയ കൊച്ചായി, നല്ല സംസാരം മാറ്റമൊക്കെ ഉണ്ട്. അതൊക്കെ നിങ്ങൾ കാണുന്നില്ലല്ലോ.
അതായത് പക്ക ആമ്പിള്ളേർക്ക് സൗണ്ട് ഇങ്ങനെ ചേഞ്ച്
പക്ഷെ ഇന്ന്
അതെ,
ആവുമല്ലോ, അങ്ങനെ ചേഞ്ച് ആയി.
നാളെ ആ നാളെ
ഞങ്ങള് വീഡിയോ കോള് കാര്യങ്ങളെല്ലാം ചെയ്യണം. പക്ഷെ നിങ്ങളിലോട്ട് എല്ലാ ദിവസവും നമ്മൾ വീഡിയോ വരാത്തോണ്ട് ഒന്നെങ്കിലും
ആ വരത്തുള്ള
ആഴ്ച ഒന്ന് വീഡിയോ കോൾ ചെയ്തിരിക്കും.
അതെ. അപ്പം ആ സൗണ്ടൊക്കെ ഉടനെ കേൾപ്പിക്കുക. ഇപ്പൊ നമ്മള് കേൾപ്പിക്കാനായിട്ട് മാർഗ്ഗമില്ല. രണ്ടുപേരും സ്കൂളിൽ പോയേക്കുവാണ്. അവനെ അമ്പാടിനെ സ്കൂളിൽ ചേർത്തു.
അമ്പാടിയും വന്നു.
ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. അപ്പൊ ഞങ്ങൾ അമ്മമാർക്ക് കുറച്ച് ഉടുപ്പ്, രണ്ട് ഉടുപ്പ് അല്ല ഓരോ ഉടുപ്പുകൾ എടുത്തിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോകാൻ വേണ്ടി തുടങ്ങുകയാണ്.
ചേച്ചി നിക്കുന്ന കടയിൽ നിന്ന്.
ചേച്ചി നിൽക്കുന്ന കടയിൽ നിന്ന് തന്നെ കേട്ടോ എടുത്തു.
ഉം.
അപ്പൊ എന്നിട്ട് അങ്ങോട്ട് പോകാൻ വേണ്ടി തുടങ്ങുകയാണ്. അപ്പൊ ഇവിടെ വന്ന് ചേച്ചിയെ കണ്ടിട്ട് പോകാന്ന് വെച്ചു. കടയിലോട്ട് ചേച്ചിക്ക് തിരിച്ചു പോകണം. എന്താ വിശേഷങ്ങളൊന്ന് പറഞ്ഞേക്ക്.
വിശേഷം എന്നാ, സുഖം, ഇങ്ങനെ പോകുന്നു.
ആ എന്നത്തിനാ എന്നോട് തെറ്റിപ്പിരിഞ്ഞിട്ട് പിന്നെ വേണ്ടി?
ഞങ്ങളത് അടിച്ചു പിരിഞ്ഞിട്ടൊന്നും ഇല്ല കേട്ടോ. ഈ പറഞ്ഞ സമയമില്ല സമയത്തായിരിക്കും വീഡിയോ കോൾ ചെയ്യുന്നത്. പിന്നെ എനിക്കിവിടെ ഫോൺ യൂസ് ചെയ്യാൻ പറ്റത്തില്ല കടയില്, അങ്ങനെയൊക്കെയുള്ള വിഷയമാണ്.
പറ്റത്തില്ല. എന്നാ അവിടെ കിടന്നാ പോയേക്കാ.
അയ്യോ, എടാ, എന്നെ കൊണ്ട് വിട്ട്. എന്റെ പൊന്നെ, നല്ല കാര്യമില്ല.
ഓക്കെ, അപ്പൊ കടയില് വേറെ ആരും ഇല്ല. അതുകൊണ്ട് നമുക്ക് കൊണ്ടുവിട്ടിട്ട് നമുക്ക് എല്ലായിടത്തും കയറിയിട്ട് പോണം കേട്ടോ. സുഖമായിട്ടിരിക്കും നമ്മൾ ചേച്ചി.
അതെ, അമ്മ സ്കൂളിൽ പോയി, ചേട്ടായി
ഇതൊക്കെയാണ് വിശേഷങ്ങൾ ഇവിടുത്തെ. അതെ, അമ്മാര് വീട്ടിൽ പോയി. അപ്പം ചേച്ചിയെ കണ്ടിട്ട് നമുക്ക് അങ്ങോട്ട് പോയി കയറിയിട്ട് വീടിന്റെ ഇപ്പത്തെ നമ്മള് വീട് പണി തുടങ്ങിയിട്ട് അങ്ങോട്ട് പോയിട്ടേ ഇല്ല, വന്നിട്ടേ ഇല്ല. നമുക്ക് ഇങ്ങോട്ട് വരാനുള്ള സാഹചര്യമേ പറ്റില്ല.
എല്ലാം വിളിച്ചറിയിച്ചു നമ്മളെ കട്ടറപ്പും അതുപോലെ തന്നെ എല്ലാം തുടങ്ങിയപ്പോ തുടങ്ങിയപ്പോ എല്ലാം എന്തിനു വരാൻ വരാൻ പറ്റും.
ഒന്നിനും നമുക്ക് വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
അന്നെല്ലാം നമുക്ക് ഭയങ്കര മോശവസ്ഥയിൽ നിൽക്കുമായിരുന്നു.
അതെ, ഒരാളിവിടെ ടെൻഷൻ അടിച്ചോണ്ടിരിക്കുവാണ് കടയിലോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള
ഇങ്ങോട്ട് യാത്ര ചെയ്യാൻ പറ്റില്ല.
ആളില്ല ആളില്ല.
ആളില്ല. അപ്പൊ നമുക്ക് അങ്ങോട്ട് വിട്ടിട്ട് ബാക്കി സംസാരിക്കാം കേട്ടോ.
വരുന്നോ?
ഇല്ല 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 ഇല്ല, എന്റെ പൊന്നേ, നമ്മുടെ പണി മുടക്കിയേക്കരുത് മേഡം.
ഇല്ല.
എടാ ഞാൻ വേണ്ടി ഇങ്ങനെ ഓടിപ്പോക്കോളാം.
ഓക്കെ, ഞാൻ ഞങ്ങൾ അതിലേക്ക് കൂടെ തിരിച്ചിറങ്ങുക.
വേണ്ട, ഞാൻ വിടാം.
അങ്ങോട്ട് കൊണ്ട് ചേച്ചിനെ ഇറക്കിട്ട്.
എന്റെ അമ്മ.
മുടിയെല്ലാം നല്ല
ആറയാ.
എൻ്റെ മൂന്ന് പേരുടെയും കൂടെ എടുത്തോണ്ട് പോകും.
അപ്പൊ ഞങ്ങളിവിടെ വന്ന് മൂന്ന് മണിക്ക് ബാങ്കിൽ, ഫെഡറൽ ബാങ്കിൽ പോകണം കേട്ടോ. എനിക്ക് ബാങ്കിൽ കുറച്ച് കാര്യങ്ങളുണ്ട്. അതുപോലെ പോസ്റ്റ് ഓഫീസിൽ പോകണം. നമ്മുടെ ഡോക്യുമെന്റ്സ് കാര്യങ്ങളൊന്നും വരുന്നില്ല. അതായത് അങ്ങോട്ട് ഓൾറെഡി എഴുതി കൊടുത്താണ്, പക്ഷേ ആമിയുടെ ലച്ചുവിൻ്റെയും എഴുതി എന്താ ഈ ആധാറോ കാര്യങ്ങളൊന്നും വരുന്നില്ല. അപ്പോൾ അതെല്ലാം പോയി ഒന്ന് എഴുതി കൊടുക്കണം. ഫെഡറൽ ബാങ്കിൽ പോകണം. അതുകൊണ്ട് ഞങ്ങൾ വന്നിട്ട് കുറച്ച് നേരമായി. എലുമിച്ച അടുത്ത് ഇച്ചിരി നേരം ഇരുന്നിട്ട് ഞങ്ങൾ പോവാണ്. നമ്മുടെ ചാച്ചൻ്റെ അടുത്ത് വന്നിട്ട് നമ്മൾ അങ്ങോട്ട് പോവാണ് കേട്ടോ. എല്ലാ പ്രാവശ്യവും തിരിച്ചു പോകുമ്പോഴത്തേക്കും ചാച്ചൻ നമ്മളിങ്ങനെ യാത്രയാക്കുന്നതാണ്. അപ്പോൾ അത് ഈ ഭയങ്കര ഒരു കുറവാണ് കേട്ടോ. പക്ഷെ ആ ഒരു പ്രസൻസ് ഇവിടെ വന്ന് നിൽക്കുമ്പോൾ ഉണ്ട് സത്യം പറഞ്ഞാൽ. ചാച്ചൻ്റെ അടുത്ത് വന്നിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോകാൻ വേണ്ടി തുടങ്ങുകയാണ് കേട്ടോ. അതുകൊണ്ട് മുടിയൊക്കെ ഇത്തിരി നരച്ചിട്ടുണ്ട്, പക്ഷെ കുഴപ്പമില്ല. മുടി എൻ്റെ മുടി നരച്ചത് പറഞ്ഞിട്ട് വിഷമിച്ചോണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങള് പോവാം. ബാ, ഇവിടുന്ന് കയറിപ്പാ. ഇവിടെ അമ്പിളി ചേച്ചി എടുത്തോട്ട് വീട്ടിലോട്ട് വരും കേട്ടോ. ആ അടിപൊളി, ഞങ്ങൾ കാണുന്നുണ്ട് വീട്.
ഞങ്ങൾ വീട് കണ്ട്
വാർത്തിട്ടില്ല, പക്ഷെ അത്യാവശ്യം കുഴപ്പമില്ല. ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ല സന്തോഷം.
നല്ല രസമുണ്ട്.
ഇത് നോക്കി, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ആ കുറച്ച് നഷ്ടങ്ങൾ സംഭവങ്ങളൊക്കെ സംഭവിച്ചു. തറയൊക്കെ പിന്നെയും കെട്ടണ്ടൊക്കെ വന്നു അങ്ങനെ. അതുകൊണ്ട് വാർപ്പ് നടന്നിട്ടില്ല കേട്ടോ. വാർപ്പിന്റെ ഒപ്പമായി നിൽക്കുന്നു. അടിപൊളിയല്ലേ?
ഒത്തിരി സന്തോഷം, ഭയങ്കര മനസ്സിൽ സന്തോഷം. കാരണം സ്ഥലം എപ്പം വന്നാലും നമ്മൾ എന്നാലും ഇവിടെ ഏത് കെട്ടാൻ പോകുന്നു, ഇവിടെ ഏത് അറ വരുന്നു പറയാൻ പറയാൻ വന്നിട്ട് കാണുന്നതല്ല നമ്മള്.
അതെ, ആ പറയാറുണ്ട്. അതെ,
രണ്ടും അമ്മയും മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മൾ താഴോട്ട് വന്നിട്ട്
ആ ഉള്ളു. നമ്മളെ പെട്ടെന്ന് നമുക്ക് പോണം, പിള്ളേരും ഇല്ലല്ലോ.
ബാങ്ക്.
പിന്നെ ബാങ്കിൽ നമുക്ക് പെട്ടെന്ന് ചെല്ലണം. അതുകൊണ്ട് പോസ്റ്റ് ഓഫീസിൽ പോയി ഒരു കാര്യം ചെയ്യാനുണ്ട്.
അതെ, കുളം പറഞ്ഞു.
അതെ, വാ കൊള്ളാം കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്.
ആ ഇത് കൊള്ളാം കേട്ടോ. ഇങ്ങോട്ട് ഫേസല്ലേ
ആ നല്ല നന്നായിട്ട് വന്നിട്ടുണ്ട്. അത്യാവശ്യം ഒരു കുടുംബത്തിന് വേണ്ട കുഞ്ഞു വീട് കേട്ടോ.
ഉം വീട്.
അതെ, വാ.
ഇനി അവന്മാരെ വലുതായിട്ട് ബലോട്ടൊക്കെ പിടിക്കട്ടെ.
അതെ അതെ അതെ. ഏ എന്താ ഇത്? കഴിഞ്ഞ ദിവസം ഡ്രസ്സ് എടുത്ത് തയ്പ്പിച്ചാണ് കേട്ടോ. നല്ല ആ അല്ല മെറ്റീരിയൽ എടുത്ത് തയ്പ്പിച്ച.
മെത്തിയല്ലേ എടുത്തായി.
ഈ വീട് മൊത്തം അവിടെ അടുക്കള ഫുള്ള് പൊളിഞ്ഞു കേട്ടോ. ഈ മഴയത്ത് ഇവരെങ്ങനെ കിടക്കുമെന്ന് ഒരു പിടുത്തമില്ല കേട്ടോ. എൻ്റെ അമ്മേ, എങ്ങനെയല്ലേ വാർക്കൊന്ന് കഴിയാൻ പറ്റുമോ എനിക്ക്?
ചോറ് നല്ല പോലെ തന്നെ എല്ലാം ചോറ്. ഇത്
അവിടെ എങ്ങനെയല്ലേ അവർക്കൊന്ന് കയറി താമസിക്കാൻ പറ്റുക? അതാണ് പഞ്ചായത്തിൻ്റെ പഞ്ചായത്തിൽ നിന്നുള്ള പെരയുണ്ട്. ഇനിയിപ്പം അത് പാസ്സായി കിട്ടണമെങ്കിൽ ഇനിയിപ്പം ചിലപ്പോൾ ഒരു വർഷം എടുക്കും.
അടുത്ത പെര കിട്ടാൻ വേണ്ടിട്ട് സമയം.
അപ്പോൾ അത്രയും നാളും പെര ഇവിടെ കിടക്കണം. അത് ചെറിയ പൈസ കിട്ടത്തുള്ളൂ, അതിൻ്റെ ഇരട്ടി വേണം വാർക്കണേൽ. ഇവിടെ എല്ലാം നിറച്ചു.
വെറുതെ കാലിടാൻ പറ്റുമോ?
കാല് കഴുകാം. വാ
ഇതില്ലല്ലോ അല്ലേ? അപ്പൊ അങ്ങനെ തീർന്നു. കേറല്ലേ.
വാ,
കയറി എങ്ങനെ അറിയാം?
ഇതെന്നാ എന്ത്
ഇതിലാ.
എല്ലാവരും മുടി കൊള്ളാന്ന് പറഞ്ഞതിന്റെ ഇതാന്ന് തോന്നുന്നു കേട്ടോ.
ഓ മുടി ഇങ്ങനെ ഇട്ട് വെക്കുന്ന നിങ്ങൾ പറഞ്ഞ പിന്നെ ഞാൻ ഇത് ഇങ്ങനെ കെട്ടത്തുള്ളൂ. നേരത്തെ വേറെ ഇത് കെട്ടിക്കൊണ്ടിരുന്നു. നിങ്ങളെല്ലാം പറഞ്ഞു ഇങ്ങനെ പൊക്കി ഒരുക്കി കെട്ടുന്ന നല്ലതാന്ന് പറഞ്ഞു.
അപ്പം അളിയന്റെയും അച്ചുക്കുട്ടന്റെയും അമ്പാടിയുടെയും ഇത് കമ്പിയായിരുന്നു.
നിന്ന് പോടാ. എന്റെ കാലേ വന്നു.
അമ്പാടിയുടെയും അമ്പിളി ചേച്ചിയുടെയും അമ്മയുടെയൊക്കെ സ്വപ്ന ഭവനമാണ് കേട്ടോ കാണുന്നത്. എത്രയും പെട്ടെന്ന് ഇത് പൂർത്തീകരിക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. എന്തോ
സമയം രണ്ട് നാപ്പത്തേഴ്.
ഞാൻ
നീ കയറിക്കോ, ഐശ്വര്യമായിട്ട് കയറിക്കോളാം. അമ്മ ചിരിച്ചോണ്ട് വലുതാലും ഐശ്വര്യമായിട്ട്
വലത്തുകാല് വെക്കേണ്ട പോലെ. ഇതിനകത്ത് ഇതുപോലെ വെള്ളമായിരുന്നു. ഞാനൊരു ദിവസം വന്നെല്ലാം ചെത്തിപ്പറിച്ച് കളഞ്ഞതാണ്.
ആണോ? ദൈവമേ. ഇതാണ് നമ്മുടെ ഹാള്. ഹോം ടൂർ നേരത്തെ എടുത്ത.
ബെഡ്റൂം ഇത്.
ഇതാണ് നമ്മുടെ റൂം, ബാത്റൂം.
ഇത് ആ അടുക്കള ഗ്യാസ് വെക്കാനൊക്കെ ഉള്ളത്. അതിനല്ലാതെ നമ്മള് തീ കത്തിക്കാനുള്ളത് വിറക് അടുപ്പിനുള്ളത് ഇവിടെ പണിയണം.
ഇവിടെ ഇത് അടുക്കളയാണോ?
ആ, ഇത് അടുക്കള ഗ്യാസ്.
ഇതാ സത്യം പറഞ്ഞ അടുക്കള, ഇതാ മാറ്റുവാ.
ആ ഗ്യാസും ഒക്കെ. ഇത് റൂമാ.
ആ, അതുണ്ട്.
അത് രണ്ട് റൂം.
ആ ഇനി ഇവിടെ പുറകോട്ട് വർക്ക് ഏരിയ ഒക്കെ വരും കേട്ടോ.
ഇവിടെയാ ഇതാണ് വർക്കേറിയ അടുക്കളയും വരുന്നത് സത്യം പറഞ്ഞ
ആ
ആ അടുപ്പ്
ഇവിടെ.
ഇവിടെ വരും.
ആയിട്ട്.
പിന്നെ ഇതിന്റെ പുറകിലില്ലേ, അതിനെപ്പറ്റി ആലോചിച്ചോണ്ടിരിക്കുക. അപ്പൊ ഇവിടെ ഞാൻ രണ്ട് റൂം വരുന്നു ഇതിന്റെ പുറകിൽ.
ആ
ഇത് അപ്പുറത്ത് ഇത് പഞ്ചായത്തിൽപ്പെട്ടതല്ല.
അല്ല,
ആ, ഇവിടുന്ന് വെട്ടിപ്പൊളിച്ച് അങ്ങോട്ട് രണ്ട് റൂം പണിയണം. അത് പണിയണോ ഇല്ല.
ബാങ്കിൽ പോകാനായിട്ട് ധൃതി പിടിച്ചോളെ ചക്ക കണ്ട അവിടെ വിറച്ച് നിൽക്കുകയാണ് കേട്ടോ. വാ,
എനിക്കിനി വരാൻ പേടി. അട്ടയുണ്ട്,
അട്ട കാണും ചിലപ്പോ.
അട്ടയുണ്ടോ?
ആ ഉണ്ടായിരിക്കും.
ഞാൻ നിന്നടുത്തൊന്നും ഇനി അനങ്ങത്തില്ല.
അല്ല, ഞാൻ ചക്ക ഇട്ട് തരാം കേട്ടോ. ഇത് രണ്ട് ചക്കയുണ്ട്. അവളെ പറ്റുന്ന എല്ലാം കളക്ട് ചെയ്യുന്നുണ്ട് ഇവിടുന്ന്.
പുളിയുണ്ട് പച്ചയായി
അതെ, വെള്ളരിക്ക വെച്ചുകൊണ്ട്
കിട്ടുവോ?
എന്റെ അളിയന്റെ വലിപ്പം, അളിയന്റെ വലിപ്പമുണ്ട്.
അയ്യോ, ഇതൊരു കമ്പ് കയറിയിട്ടുണ്ട് കേട്ടോ.
ആ
കമ്പ് കയറിയോ?
ഉം, ഇതുണ്ടോ?
ആ ഒരു കമ്പ് കയറിയിട്ടുണ്ട്. അത് കാര്യമില്ല, വീട്ടിൽ ചെല്ലുമ്പോഴേ വെട്ടും.
ആ എന്തോ
ഒന്ന് തുന്നിച്ച് നോക്കണം അവിടെ ചെന്ന്.
ചെന്ന് വെട്ടി.
കന്നി ചക്കയല്ലേ?
ഏ
നിങ്ങൾ വിട്ട് ഇട്ടേയില്ല.
ഇല്ല, ഇട്ടു. പിന്നെ പഴുത്തതാ കിട്ടിയത്.
അത്
അത് നല്ലതായിരുന്നോ?
ഓ, വലിയ കുഴപ്പമില്ല, മധുരമൊക്കെ ഉണ്ടായിരുന്നു.
ആണോ?
ഈ മഴയ്ക്ക് മുമ്പായിരുന്നേ.
ആ ആമിയുടെ ലക്ഷ്മിയുടെ ഇറക്കമാണെങ്കിൽ
വരിക്കയാണോ?
പിന്നെ കൂഴ.
കൂഴയാ.
ലക്ഷ്മിയുടെ ഇറക്കം ആമിക്ക് പറ്റും.
ഇറക്കത്തിന് മാത്രം ഇച്ചിരി
ചൂടില്ലേ?
ആ, വറുത്ത്
കുറഞ്ഞാലും ഇറക്കം കുറഞ്ഞാലും
ആ എന്നാ വേവിക്കാം.
വേവിച്ചു ബാക്കി വറുത്തും
അല്ല,
ആ
പിള്ളേർ പിള്ളേർ
കിട്ടുന്നത് വെച്ചിട്ട്
ആ
വണ്ണം ലക്ഷ്മിക്ക് ഭയങ്കര വണ്ണം വേണേ. വണ്ണമോ ലക്ഷ്മി വലിയ, അതുകൊണ്ട് പ്രശ്നമില്ല.
ആ മൂത്ത പിന്നെ.
മൂത്താണോ? ഓക്കെ.
അങ്ങനെ നമ്മുടെ ഉണ്ണീശപ്പള്ളി. അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം, ഒത്തിരി നാളായല്ലേ, കുറേ നാളുകൾക്ക് ശേഷം ഉപ്പുതറയിലോട്ട്.
അതെ, ഒത്തിരി നാളുകൾക്ക് ശേഷം ഉപ്പുതറയിലോട്ട്.
ഓ നല്ല വെള്ളം ഒഴുക്കുണ്ട് കേട്ടോ, കാണാൻ പറ്റത്തില്ല, നല്ല സ്പീഡിലേക്ക് പോകുന്നതാണ്. ഞാൻ കാണിച്ചു തരാം. പാലത്തിന് പാലം കയറട്ടോ, അപ്പൊ കാണിച്ചു തരാം. അയ്യോ ഇവിടൊക്കെ മൊത്തം മാറ്റം ഉണ്ടല്ലോ അല്ലേ, ഇവിടെ എല്ലാം മാറി.
നല്ല മാറ്റങ്ങളായി, നല്ല മാറ്റങ്ങളായി, മാറി മാറി വരുന്നുണ്ട്.
ഉം, ഒത്തിരി ഡെവലപ്പായി.
ഒയ്യോ, അങ്ങനെ എന്റെ നാട്ടിലോട്ട് കയറും.
കണ്ട
ഫോണ് ശരിയായിട്ട് ഒഴിക്കുവാണല്ലോ ഉറങ്ങിക്കാൻ.
നല്ല അഴുക്കുണ്ട്.
എന്നാ
എന്താ തെളിച്ച?
അല്ല, നമ്മൾ ജനിച്ച മണ്ണിലോട്ട് താമസിച്ചിടത്തോട്ട് വരുമ്പോ നമുക്ക് നമുക്കൊരു പ്രത്യേക ഒരു ഫീലല്ലേ.
അതെ പിന്നെ അയ്യോ പട്ടി പട്ടി പിന്നെ ഉറപ്പായിട്ടും.
അതാ ഇവിടെ എല്ലാം മൊത്തം മാറ്റമായിട്ടോ.
അതുകൊണ്ട് റെസ്റ്റോറൻ്റ് ഒക്കെ വന്നല്ലോ. ഓ മൊത്തത്തിൽ മാറി, ഇച്ചിരി വീതിയായി റോഡ്.
രീതി
സെയിം തന്നെ അല്ലേ?
രീതിയൊക്കെ സെയിം. തൂച്ചേട്ടൻ
ആ സുച്ചുണ്ടൊക്കെ ക്ഷീണിച്ചല്ലോ നമ്മുടെ പടലും കടിച്ചു.
ബെഡിന്റെ പരസ്യം.
അയ്യോ ബാംഗ്ലൂർ നേരെ പോട്ടോ. ഉപ്പുതറ ഫെഡറൽ ബാങ്ക്, അവിടെയാണ് നിങ്ങൾക്ക് അക്കൗണ്ടുള്ളൂ.
അതെ, കുട്ടൻസ് ഗുട്ടൻസ് ടേസ്റ്റ് എന്തൊക്കെ മൊത്തം മാറിയല്ല.
മൊത്തം മാറി, മറ്റേ പുതിയ കടകളെല്ലാം വന്നു.
കുറെ കടകൾ വന്നു. ഹോട്ടൽ മീറ്റ് ഈറ്റ്. ഓ ഉണ്ടോ?
ഇത് എത്ര റെസ്റ്റോറൻറ്റ് ഹോട്ടലൊക്കെ വന്നുണ്ട്.
കുഴിമന്തി, കുഴിമന്തി വേറെ ലെവൽ. ഇപ്പൊ ആയില്ല വണ്ടി വഴി.
അതെ വണ്ടി നേരത്തെ ഇവിടെ സ്ഥലം ഉണ്ടായിരുന്നു, ഇപ്പൊ കയറ്റി വിടാൻ വേണ്ടി പറ്റത്തില്ല കേട്ടോ. നല്ല രസമുണ്ട്, പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അങ്ങനെ പോ നാളെ എന്നാ പോയ കാര്യമൊന്നും നടന്നില്ല കേട്ടോ, നടന്നില്ല.
ആറ്റിൽ കുളിച്ചിട്ട് എത്ര നാളായി. ആ ബാങ്കിലെ കാര്യം നടത്തില്ല. എനിക്ക് സേവിങ്സ് അക്കൗണ്ട് കടയിൽ കറണ്ട് അക്കൗണ്ട് ആക്കാൻ വേണ്ടിയായിരുന്നു. അതൊന്നും നടക്കത്തില്ല. കാരണം സേവിങ്സ് അക്കൗണ്ട് ഒരിക്കലും കറണ്ട് അക്കൗണ്ട് ആക്കി മാറ്റാൻ പറ്റുകയില്ലെന്ന് പറഞ്ഞ്.
ഉം ഉം പിന്നെ
അപ്പൊ നമുക്ക് അറിയത്തില്ലായിരുന്നു, പുതിയൊരു അറിവായിരുന്നു.
അതെ പിന്നെ പോസ്റ്റ് ഓഫീസിൽ പോയി.
Thank
പോസ്റ്റ് ഓഫീസിൽ
പിന്നെ പോസ്റ്റ് ഓഫീസിൽ പോയപ്പം ആമിയുടെ ലച്ചുവിന്റെ എല്ലാ അഡ്രസ്സും ഇവിടെയാണ് കിടക്കുന്നത്. അപ്പൊ എന്ത് സാധനം വന്നാലും ഇങ്ങോട്ടാണ് വരുന്നത്. നമുക്കിപ്പോ കഴിഞ്ഞ ദിവസം കേസിന്റെ ഒരു സമൻസ് വന്നെന്ന് പറഞ്ഞു. അപ്പൊ അത് നമുക്ക് കിട്ടിയിട്ടില്ല.
ഉം
അപ്പം അങ്ങനെ കുറെ ഡോക്യുമെന്റ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷെ അത് നമുക്ക് വരുന്നില്ല. എന്നാന്ന് വെച്ചാൽ ആറ് മാസത്തെ വാലിഡിറ്റി ഉള്ളൂ ഇങ്ങനെ റീഡയറക്റ്റ് ചെയ്ത് വിടുന്നതിന്.
അത് നമ്മൾ ഓൾറെഡി വിട്ടായിരുന്നു. പക്ഷെ അതൊക്കെ ഒരു ആറുമാസം കഴിഞ്ഞിട്ട് ഒത്തിരി നാളായി.
അപ്പം കഴിഞ്ഞു. അപ്പം നമ്മുടെ ഈ സാധനം അത് കിട്ടാത്തതുകൊണ്ട് അഡ്രസ്സ് ഇനി ഇല്ല, അത് പറഞ്ഞില്ല.
പക്ഷെ അന്ന് അവരിത് പറഞ്ഞില്ല. അന്ന് അങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ നമ്മളത് വേറെ എന്തെങ്കിലും കാര്യം നോക്കിയാണത്.
അപ്പം അഡ്രസ്സ് ചേഞ്ച് ചെയ്യാനായിട്ടുള്ള വഴിയാണ് നോക്കേണ്ടത്.
ഉം.
അതിനി എങ്ങനെ
അതായത് എല്ലാ കാര്യത്തിനും നമുക്ക് നമുക്ക് ഒരു പെർമനന്റ് മറ്റേ അല്ലാത്തൊരു അഡ്രസ്സ് കൊടുക്കാൻ പറ്റത്തില്ല. ബാക്കി എല്ലാ കാര്യത്തിനും പെർമനന്റ് മാത്രമേ കൊടുക്കുന്നു.
സത്യം പറഞ്ഞ് അഡ്രസ് ഇല്ലാത്തവരായി തീർന്നു ഞാനും എന്റെ പിള്ളേരും.
അതെ,
കുഞ്ഞൂസിന് അഡ്രസ് ഉണ്ട്, അവളുടെ ഡോക്യുമെന്റ് ഒക്കെ കറക്റ്റ് ആയിട്ട് വരുന്നുണ്ട്.
ഉണ്ട്. എന്തെന്നുണ്ട് നമുക്കിനി അഡ്രസ്സ് ആക്കണം, പെർമനന്റ് അഡ്രസ്സ് ആക്കണം.
അതെ,
അതേ ഉള്ളൂ ഇനി വഴി.
എനിക്ക് ആമിക്ക് ലച്ചുവിനും സാധനങ്ങളൊന്നും വരുന്നില്ല.
ഇനി കുഞ്ഞിന്റെ ഇത് ആധാറിന്റെ ഇത് ഇനി മറ്റേ വഴി വല്ലതും എടുക്കണം അല്ലേ? ഫോട്ടോ എടുത്തിട്ട് പോ.
ഫോട്ടോ എടുത്തത്
ഉം. അതിൻ്റെ അത് ചെയ്യാം. ഇതല്ലേ ഇതിന്റെ അപ്പുറം ചാടി കിടന്നിട്ടുണ്ടല്ലേ ജോസഫേ. ഇനി പിള്ളേരുടെ അടുത്ത് പോകണം. ആവശ്യം ഞങ്ങള് പൊറോട്ട കഴിക്കാൻ കിടന്നപ്പോ വീഡിയോ കോൾ ചെയ്തേ. ആ പൊറോട്ട എടുത്തോണ്ട് പോടാ വീട്ടിലോട്ട്.
പൊറോട്ട എടുത്തോ വാടാ, എനിക്ക് കഴിക്കണം. പണി. അപ്പൊ ലച്ചൂട്ടി മേടിച്ചിട്ട് ഇപ്പടാ പോരാ പറയണത്
ഭയങ്കര ഫോണിനോ ഫോണ് നമ്മള് വിളിച്ച വീഡിയോ കോൾ ചെയ്ത ഉടനെ എല്ലാരും കൊണ്ട് അവക്ക് കാണിക്കില്ല. ചേച്ചി ഫോണുമായിട്ട് ഓട്ടമായിരുന്നു.
കാണിക്കണം. ചപ്പാത്താണ് കേട്ടോ, ചപ്പാത്ത്.
ചപ്പാത്തി അല്ല കേട്ടോ, ചപ്പാത്തി കേട്ടോ.
രാവിലെ മറന്നാ വന്നത്.
അയ്യോ, രാവിലെ ഞാൻ ഉറങ്ങി പോയായിരുന്നു ബാക്കി കിടന്ന്. ഈ ചെറുക്കൻ പറപ്പിച്ച് വിട്ടാ വന്ന. കാരണം സമയം പോവല്ലേന്ന്. കാരണം നമുക്ക് കറക്റ്റ് സമയത്ത് എത്തണമല്ലോ. കറക്റ്റ് സമയത്ത് എത്തി അല്ലേ? അതായത് നമുക്ക് വക്കീലിനെ കാണണമായിരുന്നു. കോടതി സമയത്തല്ല, അതിന് മുന്നേ പത്ത് മണിക്ക് നമ്മൾ വക്കീലിൻ്റെ അടുത്ത് ചെന്ന് പത്തേ മുക്കാലായപ്പം വക്കീലിൻ്റെ അടുത്ത് നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ നേരെ കോടതിയിലോട്ട് പോയി.
അതെ, രാവിലെ വന്നപ്പോ വിട്ടടിച്ച് വന്നോണ്ട് പല ഭാഗങ്ങളും കാണിക്കാൻ പറ്റിയില്ല. നേരത്തെ കാണിച്ചിട്ടുള്ളതാണ് ഈ വെള്ളച്ചാട്ടമൊക്കെ. ഓരോ തവണ ഓരോ വെള്ളച്ചാട്ടം ഇങ്ങനെ ഇടുക്കിയിൽ ഉണ്ടായിക്കൊണ്ടേ ഇരിക്കും. ഇടുക്കി എന്നും ഇടുക്കി ഇങ്ങനെ ഓരോ തവണ സുന്ദരി ആയിക്കൊണ്ടേ ഇരിക്കും കേട്ടോ.
അതെ,
അതായത് വെള്ളച്ചാട്ടങ്ങൾ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. ഒപ്പം അപകടങ്ങളും ഉണ്ട് കേട്ടോ. ഇടയ്ക്ക് നമ്മൾ വന്ന വഴിക്കെല്ലാം മണ്ണിടിച്ചിൽ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ എന്തായാലും സേഫായിട്ട് നമുക്ക് രാവിലെ ഇങ്ങോട്ട് വരാൻ പറ്റി. സിറ്റാമയ്ക്കാട് പ്രാർത്ഥിച്ചുകൊണ്ടേ ഇരിക്കുക കേട്ടോ. കാരണം ഇതുപോലെ ഒരു ദിവസം നമ്മൾ വന്നതാണ്, തിരിച്ച് മരണം
ഞാൻ അല്ല എല്ലാ പ്രാവശ്യം നമുക്ക് ഓരോന്നും പല പല തടസ്സങ്ങളുണ്ടാകാറുണ്ട്. അപ്പൊ ചിറ്റാമ്മയോട് ന- ഞാൻ എടുത്തൊന്നുകൂടെ പറഞ്ഞു, ചിറ്റാമ്മ ഞങ്ങൾ രണ്ടും സേഫായിട്ട് ഇവിടെ വീട്ടിൽ കാത്തു കയറുന്ന വരെ പ്രാർത്ഥിച്ചിരുന്നോണെന്ന് പറഞ്ഞിട്ട് നമുക്ക് മനസ്സിൽ പേടി.
ഉണ്ടാവാറുണ്ട്. അതെ അതെ ആ
നമ്മൾ പ്രാർത്ഥിച്ച വണ്ടി കയറുമ്പോഴേ പ്രാർത്ഥിച്ച് തിരിച്ചെത്തുന്ന വരെ ദൈവത്തിനോട് നന്ദി പറഞ്ഞു അവിടെ വരെ എത്തുന്ന കേട്ടോ.
അതെ
പിന്നെ നിങ്ങളുടെ എല്ലാവരുടെ പ്രാർത്ഥനയുണ്ടല്ലോ.
അതെ.
അപ്പൊ നല്ല രസമുണ്ട് കേട്ടോ. ഇവിടെ കണ്ടപ്പോ ജസ്റ്റ് ഒന്ന് നിർത്തിയാണ്. വളഞ്ഞങ്ങാനത്തൊക്കെ ഇഷ്ടം പോലെ വെള്ളമാണ്. പക്ഷെ നമ്മള് ചെല്ലുമ്പോഴത്തേക്ക് ഇരുട്ടായിരിക്കും ചിലപ്പോ.
ഇരുട്ടായി നോക്കാം.
അവൻ
പിന്നെ ഞാൻ വെയിറ്റിംഗ് കുട്ടിക്ക അവിടെ കഴിഞ്ഞ് താഴോട്ടിറങ്ങാം കാഞ്ഞിരപ്പള്ളിന്ന് റംബൂട്ടാൻ മേടിക്കാൻ വേണ്ടിട്ട്.
അതെ, നമുക്ക് ഒരു റംബൂട്ടാൻ കിട്ടുന്ന സ്ഥലമുണ്ട്, മറ്റേ ബഡ്ജറ്റ് വലിയ റംബൂട്ടാണ്. എപ്പോഴും നമ്മൾ രണ്ട് കിലോ വെച്ച് മേടിച്ചിട്ട് വരും.
നല്ല ഫ്ലഷ് ഉള്ള ടൈപ്പാണ്. അതെ കുരുവ.
അപ്പൊ ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് ഇവളിങ്ങനെ കൺഫ്യൂഷൻ പറയുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു നമുക്ക് പോകുമ്പോൾ രാവിലെ വെളുപ്പിനല്ലേ ഞങ്ങൾ വരുന്നേ, നമുക്ക് നിർത്തിയിട്ട് തൊലി ഉണ്ടോ എന്ന് നോക്കാണ്.
പക്ഷെ ഞാൻ ഉറങ്ങിപ്പോയി.
പക്ഷെ ഇവള് ഇറങ്ങിപ്പോയി. ഞാൻ എന്തായാലും നിർത്തി തൊലി ഉണ്ടോ എന്ന് നോക്കി ഉണ്ടെന്ന് ഉറപ്പിച്ചിട്ടാ വന്നേക്കുന്നത്.
ഇപ്പൊ എന്നോട് പറഞ്ഞേ തൊലി ഉണ്ട് നമുക്ക് മേടിക്കാൻ പറയുന്നത് പെട്ടെന്ന് വിട്ടോളാം.
പക്ഷെ ആമിക്ക് ലച്ചുവിനും ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്.
ഭയങ്കര ഇഷ്ടമാണ്, അമ്മയ്ക്കും ഭയങ്കര ഇഷ്ടമാണ്.
അപ്പൊ അത് മേടിക്കണം നമുക്ക്. ഇടുക്കി എന്ന മിടുക്കിയെ കണ്ടുകൊണ്ട് ഇനി ബാക്കി യാത്ര തുടരാം കേട്ടോ. നേരത്തെ കാണിച്ചിട്ടുള്ളതാണ്, പക്ഷെ ഇത് കാണാൻ ഭയങ്കര ഇഷ്ടമാണ് എനിക്കങ്ങനെ.
പക്ഷെ നമ്മളങ്ങനെ എപ്പോഴും വരുന്നില്ലല്ലോ.
പണ്ടൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കിതൊക്കെ എപ്പോഴും കണ്ടു വളരുന്നതുകൊണ്ട് എനിക്ക് ആരും ആരെങ്കിലും കാണുമ്പോൾ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടോ ഇല്ലയോ എന്ന് അറിയത്തില്ലായിരുന്നു.
എക്സൈറ്റ്മെന്റ് ഇല്ലായിരുന്നു.
പക്ഷെ നമ്മുടെ വീഡിയോയിൽ കാണുമ്പോൾ എല്ലാവർക്കും ഭയങ്കര താല്പര്യമായിരുന്നു. പിന്നീട് അത് നമ്മൾ ഇവിടുന്ന് പോയി കാണിക്കാതെയായി. അപ്പോൾ ഇപ്പൊ നമുക്ക് ഇടുക്കി എന്ന മിടുക്കിയെ കണ്ടുകൊണ്ട് യാത്ര ചെയ്യാം കേട്ടോ.
ഒരു ടൂറിസ്റ്റ് മാരായിപ്പോയി നമ്മള്.
ഏ
നമ്മളിപ്പോ ടൂർ വരുന്ന ഒരു പ്ലേസ് ആയിപ്പോയത്.
നല്ല പെരുമഴയാട്ടോ. വളഞ്ഞങ്ങാനത്തിന് അവിടെ ഇറങ്ങണമെന്ന് വിചാരിച്ച.
ഞാൻ മഴ നിന്നപ്പോ ഞാൻ ഓർത്ത ഇറങ്ങി. മഞ്ഞ് കേറി വന്നിട്ട് കഴിഞ്ഞിട്ടാ പോന്നു. മഴ പെയ്തപ്പോ ആണ് മുകളിലോട്ട് കയറി ഇറങ്ങി വന്ന മഞ്ഞായിരുന്നു. പൊന്തി പൊന്തി മുകളിലോട്ട് പോന്ന് നോക്കിയേ. ഓ നല്ല വെള്ളം ഉണ്ട് കേട്ടോ.
നല്ല വെള്ളമാണ്. രാവിലെ എല്ലാം എല്ലാരും ഫോട്ടോ എടുക്കുമായിരുന്നേ.
ആ
നല്ല വെള്ളമാണ്. എല്ലാരും വന്ന് നിർത്തുന്നുണ്ട്.
നിന്നോ മഴ ഇല്ല.
കണ്ടോ, നല്ല രസമുണ്ട്.
ആ എല്ലാരും നിർത്തിയിട്ടേക്കും.
നിർത്തണോ?
വേണ്ടല്ലേ, മഴയല്ലേ, പോയേക്കാം. നമ്മുടെ റംബൂട്ടാൻ കിട്ടിയില്ലെങ്കിലോ?
റംബൂട്ടാൻ അവർക്ക് ഇമ്പോർട്ടന്റ്.
എനിക്കതാ ഇമ്പോർട്ടന്റ്.
അതുകൊണ്ട് ഞാൻ രാവിലെ നിർത്തി നോക്കി. കാരണം ഇവിടെ ആ റംബൂട്ടാൻ കിട്ടുമ്പോൾ ഭയങ്കര ഹാപ്പിയാ. തൊലി ഉണ്ടോ തൊലി ഉണ്ടോ? എന്റെ അമ്മ,
അച്ഛൻ്റെ ഐഡിയ ആയിരുന്നു രാവിലെ. അത് അച്ഛനാ പറഞ്ഞത് ഞാൻ തൊലി കൊണ്ടുവന്ന് നോക്കാണ്.
പെട്ടെന്ന് വരുന്ന ബുദ്ധിയല്ലേ, ഉരുട്ട് ബുദ്ധി, ഉരുട്ട് ബുദ്ധി.
അത് എന്റെ അമ്മേ, അങ്ങ് ഇറങ്ങി ചെല്ലണം, അങ്ങ് പോണല്ലേ. കാഞ്ഞിരപ്പള്ളം താഴെയല്ലേ വന്നിട്ടുണ്ടോ?
ഉണ്ടോ ബസ്സൊക്കെ ഉണ്ടോ? നല്ല ഭംഗിയില്ലേ നോക്കി കാണിക്കാൻ.
നല്ല ഭംഗിയൊക്കെ ഉണ്ട്. പക്ഷെ അവിടെ രണ്ട് ഓവർടേക്ക് ചെയ്ത് കയറുന്നത് മോശമല്ലേ?
രണ്ട് ബസ് ഒന്നിച്ച് ഓവർടേക്ക് ചെയ്ത്.
ഇങ്ങനൊക്കെ കുറെ കാര്യങ്ങളുണ്ട്. അതാ മഴ സമയത്ത് യാത്ര ചെയ്യുമ്പം സൂക്ഷിച്ച് നല്ലോണം പോണോന്നൊക്കെ പറയും.
ആക്സിഡന്റ് ഇവിടെ ഭയങ്കര,
പലരും പല ചിന്ത രീതിയിൽ പോകുന്നവരാ.
നമ്മൾ ഓടിച്ചവർക്ക് കൊ- ഓടിച്ച് ശീലിച്ചവർക്ക് കുഴപ്പമില്ലേ.
ഉം.
പുതുതായിട്ട് വരുന്ന, ഇപ്പൊ തമിഴ്നാട്ടിൽ നിന്ന് വരുന്നവരുടെ വണ്ടിയാണ് കൂടുതൽ ആക്സിഡന്റ് ആവുന്നത്. ശബരിമല സീസൺ.
അയ്യോ,
അവരെ ഒന്ന് ഒരു ഒരു വീല്, മറ്റേ ബ- ബസ്സിനൊക്കെ ബാക്കിൽ രണ്ട് വീലില്ല, ഒറ്റ വീലേ ഉള്ളു. അവിടുത്തെ റോഡിൽ ഓടിക്കാൻ പറ്റിയേ. ഇവിടെ വന്നിട്ട് അവര് അപ്പോഴാ ആക്സിഡന്റ് എല്ലാം നടക്കുന്നത്.
അതില് വരുന്ന വരവ് കാണണം. കേറിയും പോരും അവര് ഭയങ്കര സ്പീഡിൽ വളവൊക്കെ പിടിച്ച് നല്ല ഇതിൽ കേറി വരും അവര്.
ഉം. അതെ, എ സി ഇട്ടിട്ടില്ല അല്ലേ നമ്മള്?
ഓ നല്ല രസമുണ്ട്. എ സി ഞാൻ, അയ്യോ ഞാൻ എ സി ഓഫ് ചെയ്തായിരുന്നു.
തണുപ്പുണ്ടല്ലേ? ഇത് കണ്ടോ, K S R T C കണ്ട, നല്ല രസമില്ലേ? കണ്ട ആനവണ്ടി ഇതുവരെ വരുമ്പോ പ്രത്യേക ഭംഗിയാ.
ഏ അവിടെ അവിടെ എന്താ ഭയങ്കര ഭംഗി കാണാൻ. അയ്യോ ഞാൻ ഇപ്പൊ ഡോർ ഏ അവിടെ എന്തോ ഒരു ഭയങ്കര വെട്ടം ഉണ്ട് അവിടെ.
എവിടെയാ ഭംഗി? ആ, അത് മഴയുടെ.
അവിടെ മാത്രം ഭയങ്കര ഒരു വെട്ടം വരുന്നത്
ഏ,
കണ്ടോ കണ്ടോ കണ്ടോ, അവിടെ മുഴുവൻ വെള്ളമഞ്ഞ. കണ്ടോ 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 കണ്ടോ, എനിക്ക് കാണാമോ? കണ്ടോ, അതാ ഞാൻ ഉദ്ദേശിച്ചത് കണ്ടോ. അയ്യോ വെള്ളം അടിക്കുന്നേ, സ്വർഗം പോലെ.
വേണ്ട,
ഇവിടെ ഇരുട്ടും
ഇനി മഞ്ഞ
ഇനി മുഴുവൻ മഞ്ഞായിരിക്കും. ചെവിയെല്ലാം അടഞ്ഞ് ഞാൻ പറയുന്ന വല്ല കേക്കാവോ നിനക്ക്?
ശരിയോട്. ആ,
ഇവന്റെ ചെവി തുറന്നായിരുന്നു, എന്റെ ചെവി അടഞ്ഞു, എന്റെ ചെവി അടഞ്ഞിരിക്കുവാടാ മോനെ.
ഞാൻ പറയുന്നത് നീ കേക്കുന്നുണ്ടോടാ പൊന്ന? നമ്മൾ ഇതുവഴി പാഞ്ചാലിമേട് പോയത് ഓർമ്മയുണ്ടോ?
ഓ ഓർക്കുന്നുണ്ട്.
ഇതുണ്ടോ മഞ്ഞ് കണ്ടോ? നല്ല മഞ്ഞും മഴ, മഞ്ഞ് മഴ, ഇത് ഭയങ്കര വൈബാ ഇവിടെ.
മുഴുവൻ മഞ്ഞാണ്ടോ.
ഇപ്പൊ ക- പുതച്ചു മൂടി കിടക്കണം.
ഈ അപ്പൊ ഒരു പാട്ടില്ലേ പണ്ടത്തെ ഒരു ആൽബം സോങ് എങ്ങാണ്ടായിരുന്നു, മണ്ണ്.
ഇത് നല്ല ഹോട്ടലാണ് ഈ കേരള റെസ്റ്റോറന്റ് ഇല്ലേ ഇവിടെ?
ആ ഞാൻ കേട്ടിട്ടില്ല.
അല്ല, ഞാൻ പണ്ട് കയറിയതാണേ.
ആ
അവിടെ അവർ എഴുതി വെച്ചിട്ടുണ്ട് പ്രത്യേകം, ആ ഫുഡ് വേസ്റ്റ് ആക്കാൻ, ആ ഫുഡ് വേസ്റ്റ് ആക്കാൻ പറ്റുമല്ല.
ഫുഡ് വേസ്റ്റ്. ആ അത് നിന്നോട് അത്യാവശ്യം പറഞ്ഞിട്ടുണ്ട് ഒരു പ്രാവശ്യം.
ഇപ്പൊ ആ, രണ്ട് പൊറോട്ട മേടിച്ചിട്ട് കടലക്കറി പറയുവാണെങ്കിൽ അവരൊരു കോപ്പയ്ക്കകത്ത് കടലക്കറി തരും, ഏ സ്പൂണും തന്നേക്കും.
ആ ഉം, ഉം. ആ
അത് നമുക്ക് ആവശ്യമുള്ള മാത്രം എടുത്തിട്ട് നമ്മളത് വേസ്റ്റ് ആക്കില്ലേ, തിരിച്ചത് അവർക്ക് എടുക്ക എടുക്കുക.
ആ
അവർക്ക് നമുക്ക് ആവശ്യമുള്ള മാത്രം എടുക്കുക.
ആ ഓക്കെ.
അപ്പൊ അങ്ങനെ ഒരു കോൺസെപ്റ്റ് ആകുമ്പം ആവശ്യത്തിനുള്ള എടുക്കാം, തീർന്നാ പിന്നെയും തരുകയും ചെയ്യും.
ഉം.
ഏ വേസ്റ്റും ആവത്തില്ല. എല്ലാ ഫുഡും അങ്ങനെ.
നല്ല മഞ്ഞ,
ഇതൊട്ടും കാണുന്നില്ലല്ലോ.
നല്ല മഞ്ഞ. ഇവിടെ നിർത്തിക്കേടാ, എനിക്കൊന്നും കാണുന്നില്ല.
മഞ്ഞ മഴ, അയ്യടാ.
നീ നിനക്കും കാണുന്നില്ലല്ലോ.
എനിക്ക് കാണാം.
ഇച്ചിരി പതുക്കെ പതുക്കെ പൊക്കോ. വണ്ടി ഇങ്ങോട്ട് വന്ന ആ ചേട്ടൻ
സൗണ്ട് ഓൺ അടിച്ചാലും അറിയില്ല. ഇത് കണ്ടോ, ഇത് കണ്ടോ?
അമ്മേ ലോറിയൊക്കെ കയറി.
എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇങ്ങനെ അടിക്കുന്നത്.
എനിക്ക് ഭയങ്കര പേടിയാ. ഞാൻ ജീവനും കയ്യിലെടുത്ത് പിടിച്ചത്.
ഇപ്പഴത്തെ സൈഡിക്കൊക്കെ ഇപ്പുറത്ത് മലയും. അതാണ്.
രണ്ടും ഭയങ്കര സൂക്ഷിക്കണം. അയ്യോ പെട്ടെന്ന് പക്ഷെ മാറുകയും ചെയ്യും.
രാവിലെ ഒരു മരം ഒടിഞ്ഞ് കിടപ്പുണ്ടായിരുന്നേ. ഇവിടെ ഉറക്കമായോണ്ട് പേടിപ്പിച്ചില്ലേ.
ഉം പെട്ടെന്ന് കണ്ടില്ല. ഞാൻ എന്നോട് പറയുന്ന കേട്ട്, എന്നോട് ഉറങ്ങിക്കിടന്ന് എന്നോട് പറയാം മരം ഒടിഞ്ഞു വീണു. ഞാൻ അനങ്ങിയില്ല, ഞാൻ കേട്ടായിരുന്നു.
പക്ഷെ കറക്റ്റ് ആയിരുന്നു കേട്ടോ, ദൈവഗുരുത്വം എന്ന് പറയല്ലോ. കാരണം ഫുള്ളായിട്ട് വീണ് ഒരു വണ്ടിക്ക് പോകാനുള്ള സ്പേസ് ഉണ്ടായിരുന്നു.
ഉം
അല്ലെങ്കിൽ നമുക്ക് ഇന്ന് കോടതിയിലൊന്നും പോക്ക് നടക്കത്തില്ലേ.
നോക്കത്തില്ല.
അയ്യോ, ഇതൊന്നും കാണുന്നില്ലല്ലോ. ആ ചേട്ടനും കാണത്തില്ലടാ. ആ ചേട്ടനത് പതുക്കെ സ്കൂട്ടി ഇട്ടു.
അതെ, പക്ഷെ നമുക്ക് അത്രയും പയ്യെ പറ്റത്തില്ല, പുറകില് വണ്ടി ഉള്ളതുകൊണ്ട്
ആ ചേട്ടനെ ഗ്ലാസ്സില് ഹെൽമെറ്റ് ഗ്ലാസ് അടിച്ചിട്ട് ഭയങ്കര പാടാ.
കാണത്തില്ല. ഓട്ടോ അതെ, ഹെൽമെറ്റ് ഒത്തിരി ഉണ്ട്. ഇതുണ്ട് ഇടിഞ്ഞു കിടക്കുന്നു, മണ്ണിടിഞ്ഞ് പാറ ഉൾപ്പെടെ പൊട്ടി കിടക്കുവാ.
ഇടിഞ്ഞു മുഴുവൻ മുടക്കുന്നു. ഇത്രയും വലിയ പാറ കഷ്ണം വീഴുമെന്ന് ഈ ചെറുക്കനോട് പറഞ്ഞിട്ടില്ല. എനിക്ക് നല്ല പേടി വരുന്നു. ഇത് മഞ്ഞെല്ലാം കൂടെ കേറി നിൽക്കുന്ന നോക്കി ഉണ്ടോ? കേറി മേളോട്ട് പോവാ, പറന്ന് കളിക്കും മഞ്ഞ്.
ഇവിടെയൊക്കെ ഇടിഞ്ഞു വീണിട്ടുണ്ട്.
ആ അതുകൊണ്ട് ഇതല്ല നീണ്ട ഇതൊക്കെ ഇടിഞ്ഞതാ.
ഇവിടെ ഒന്നാള് ഒരാൾ ഒലിച്ചു പോയില്ലേ? ഇത് കണ്ടോ മണ്ണ്? ഇത് കണ്ടോ? ഈ ഞാൻ പറഞ്ഞില്ലേ പാറയിൽ നിന്ന് ഇങ്ങനെ അടന്നു പോരുന്നത് കണ്ടോ?
ആ വരുന്നത് വേണ്ട ഇങ്ങനെ.
മണ്ണ് പോർന്നു വരുന്നുണ്ട് കണ്ടോ? ആരെ കത്തിച്ചു വിടുന്നവരാണ് എല്ലാവരും.
എന്തോ ദൈവത്തിന് എനിക്കറിയത്തില്ല. പെട്ടെന്ന് മഞ്ഞ് വരും, പെട്ടെന്ന് പോവുകയും ചെയ്യും. ചിലപ്പോ മുഴുവൻ മഞ്ഞായിരിക്കും അല്ലേ?
നിന്റെ കൂട്ടുകാരെ ഒന്നും കണ്ടില്ലല്ലോ ഇവിടെ ഇന്ന്.
ഏ എന്റെ കൂട്ടുകാരല്ലോ മഴയായതുകൊണ്ടും കേറി നിൽക്കുക.
മഴയാണ്ട്
ആരാന്നറിയാവോ? ഈ ചെറുക്കൻ കൊരങ്ങന്മാരെയാ പറയുന്നത്.
കണ്ടോ ആ വെള്ളം വരുന്നുണ്ടോ?
ആ ചേ അവര് ഇറങ്ങുന്നു.
നല്ല രസം അവിടെ കാല് കഴുകാം.
ആ നല്ല തണുപ്പുള്ളായിരിക്കും. ദൈവമേ, ഏത് വണ്ടി ഉണ്ടെന്ന് K S R T C വരുന്നുണ്ട്. പുറകിൽ ഏത് വണ്ടിയാടോ? ഏതോ ഒരു വലിയ വണ്ടി. നമ്മള്
ഒരു താറാവ് വന്നു, ഗേറ്റ് തുറക്കാൻ വേണ്ടി ഇറങ്ങി കേട്ടോ. അങ്ങനെ നമ്മളെ വീട്ടിലെത്തി. എട്ട് മണിയായിട്ടോ. രാവിലെ അഞ്ചു മണിക്ക് എണീറ്റാ. ഓ ആഹാ ആ ആ തുണി വിരിക്കാൻ പോവാ അങ്ങോട്ട്.
എന്താ ബുദ്ധനോ കണ്ണുടച്ചിരിക്കും.
ആരാടാ എന്നെ വിളിച്ചേ?
ഞാൻ
ആരാടി ഇവിടെ ഡാഡാടെന്ന് വിളിച്ചേ?
ലച്ചു
ഡാഡാന്നാണോ വിളിച്ചാണോ?
എടാ അപ്പൂച്ചെ ഏ, ഏ, റംബൂട്ടാൻ.
റംബൂട്ടാനുണ്ട്, മാങ്കോസ്റ്റിനുണ്ട്.
ഞാൻ കണ്ട് റംബൂട്ടാൻ. ഞാൻ കണ്ട് ഞാൻ കണ്ട് പിടി
അവിടെ കൊണ്ടുവെക്കണം, അമ്മ പൊളിച്ചു തരുവേ കേട്ടോ.
ഒരു തരാം.
ഇനി ആ കൂട് ഈ കൂട് താത്ത് വെക്കത്തില്ല ഇവള്, കണ്ടോണം.
അല്ല അല്ല.
അവിടെ പൊക്ക് പിടിക്കടാ അങ്ങോട്ട്.
പിന്നെ പിന്നെ അതോടെ പിടിക്കടോ പോയി. എനിക്കൊന്നുമില്ല. ആ വിളിക്കോടാ, നിനക്കൊന്നുമില്ല.
പൊക്കിയോടാ കേട്ടോ.